അസ്സലാമലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഉള്ളിമുട്ട വറവാണ്. ഒരു അടിപൊളി റെസിപ്പിയാണ്. ചോറിനൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അതിന് വേണ്ടി ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 10 ചെറിയ ഉള്ളി, ഒരു 6 വെളുത്തുള്ളി, പെരിഞ്ചീരകം, പൊടിച്ചതുണ്ടെങ്കിൽ അതാട്ടോ നല്ലത്. എനിക്ക് പൊടിച്ചതുണ്ടായില്ല, അപ്പോൾ അതിൻ്റെ കൂടിയിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. മുളക് പൊടി, ഗരം മസാല, പാകത്തിന് ഉപ്പ്. നന്നായിട്ട് മിക്സിയിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് 4 മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ചിക്കിയാട്ടോ എടുക്കണത്. അത് ഒത്തിരി പൊടി പൊടിയല്ല ആവണ്ട, നമുക്ക് കട്ട പോലെയുള്ള ഒരു കഷ്ണം പോലെ കിട്ടാൻ പാകത്തിനാവണം. മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. കുരുമുളകിൻ്റെ പൊടി എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ആ ചട്ടിയിൽ തന്നെ ഞാനൊരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. കടുക് ഇട്ട് കൊടുക്കുവാണ്. ചെറിയ ജീരകം, കുറച്ച് കറിവേപ്പില, വറ്റൽമുളക്. ഇതൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് അരിച്ച് വച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു വെറൈറ്റി ടേസ്റ്റാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കാം. നമ്മൾ മുട്ട എപ്പോഴും വീടുകളിൽ ഉണ്ടാവണതല്ലോ. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന മുട്ട ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ലേശം പുളി വെള്ളം വേണം കേട്ടോ, ഞാൻ മറന്നുപോയി പറയാൻ. മസാലയിലേക്ക് പുളിയിട്ട് അടിക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഉള്ളിയൊക്കെ അരിക്കുമ്പോൾ ഒരു ചെറിയ കഷ്ണം പുളിയിട്ട് അടിക്കുകയാണെങ്കിലും അതായിരിക്കും നല്ലത്. നമുക്കിനി കൂട്ടിട്ട് കൊടുക്കാം. മുട്ട വറുത്ത് വച്ചിരിക്കുന്ന മുട്ട നമുക്കിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഉള്ളിമുട്ട വറവ് റെഡി ആയിട്ടുണ്ട്. ചോറിന് അടിപൊളി ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം.